ഇതെന്നാ കല്ലാ സംഭവം? ഇത് ഇതെന്ത് കല്ലാ ഇത്?
ഇത് കീടക്കല്ലെന്ന് പറയുന്നത്. കീടം കീടം.
ഇത് എന്തിനുപയോഗിക്കുന്നതാ?
ഇത് ഇതിൻ്റെ ഉപയോഗം പറയാൻ ഈ തബലയുടെയൊക്കെ ഫ്രണ്ടിലുള്ള ആ കറുത്ത ആ സാധനം ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ഈ കല്ല് അരച്ചാണ് ഉണ്ടാക്കുന്നത്, ആ പതിപ്പിക്കുന്നത്.
ആഹാ.
ആ അത് അടിച്ചാണ് ഈ ശബ്ദം ഉണ്ടാകുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയൊരു കല്ലിനെ കുറിച്ചാണ്. അതായത് ഇരുമ്പിൻ്റെ കണ്ടന്റ് കൂടുതലുള്ള ഒരു കല്ലിനെ കുറിച്ച് അതൊന്ന് പരിചയപ്പെടുത്താനാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് അറിയാമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഏ, എന്നാ ഈ സംഭവം നിങ്ങളുടെയൊക്കെ നാട്ടിൽ കാണുമായിരിക്കും, ഈ കല്ല് കൂടുതലായിട്ട് നിങ്ങളുടെ നാട്ടുകളിൽ കാണുമായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങ- നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ ഇതിനകത്തൊരു കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. സംഭവം ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഇതാണ് ഇതാണ് സംഭവം. അതായത് ഇത് കീടക്കല്ലെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലൊക്കെ ഒരുപാട് ഈ സാധനം കാണുന്നതായിരിക്കും. ഇപ്പം സംഭവം അതായത് ഈ ഒരു ഷേപ്പിലിരിക്കും ഈ കീടക്കല്ല്. ഇത് ഇത് സാധാരണ കല്ലിനെക്കാട്ടിലും കനം ഇതിന് കൂടുതലുണ്ട്. അത് മാത്രമല്ല, നമ്മൾ കാന്തം എടുത്ത് ഇവത്തിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുമായിട്ട് കാന്തം ഇവത്തിൽ പറ്റി പിടിച്ചിരിക്കും. അല്ലെങ്കിൽ ഒരു ഇരുമ്പ് ഇരുമ്പേൽ എങ്ങനെയാണോ കാന്തം ഒട്ടുന്നത് അതുപോലെ ഇവത്തിൽ ഈ കല്ലിലും കാന്തം ഒട്ടിയിരിക്കും. ഇനിയിപ്പോ നമ്മൾ ഇത് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അയ അയണിന്റെ സാധ്യത. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഇരുമ്പ് ഇരുമ്പാണ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഇവത്തിൽ ഇരുമ്പാണ് ഉള്ളതെന്ന്. ഈ കല്ല് നമ്മുടെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും കാണും. ഇപ്പൊ നമുക്കിവിടെ ഇങ്ങനെ നോക്കുക. ഇപ്പൊ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ആ ഇത് ഇത് കണ്ടോ, ഈ കല്ല് ഈ സെയിം സാധനമാണ്. ഇത് പൊട്ടത്തില്ല കേട്ടോ, നല്ല നല്ല കനമാണ് ഇതിന്. ഇതിപ്പോ ഇതുപോലെ ഈ കയ്യാലയിലൊക്കെ ഈ കല്ല് ഇതുപോലെ സെറ്റ് ഇവിടെയെല്ലാം കാണും. നമ്മുടെ ഈ പറമ്പുകളിലൊക്കെ ഈ കല്ല് ധാരാളമായിട്ട് കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കല്ലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് പറയണം. ആ കുറേ ഞാനൊക്കെ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ഇതുകൊണ്ട് ഇത് കത്തി തീർന്ന പോലെ ഇരിക്കുന്നത്. ഇതാദ്യം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് വല്ല ഉൽക്ക വല്ലതും ആണോ ഏഹ് എന്നൊക്കെ വിചാരിച്ചു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകം മൊത്തം കത്തി തീർന്ന പോലെ ഇരിക്കുന്നത്. ഈ വീഡിയോ കണ്ടില്ലേ, ഇതിനകത്ത് ഇതിനകം മൊത്തം ഇത് ഫുള്ള് പൊട്ടിച്ചെന്ന് പറഞ്ഞാലും ഇതിനകത്ത് മൊത്തം ഇതുപോലെ ഈ ഈ കിഴുത്തകളെല്ലാം കാണും. നമുക്ക് പൊട്ടിച്ച് നോക്കാം.
പൊട്ടത്തില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ എളുപ്പത്തിൽ ഇത് പൊട്ടത്തില്ല. നമ്മളെ സാധാരണ ഒരു കല്ല് പോലെ പൊട്ടത്തേ ഇല്ല ഇത്. ഇതുണ്ടോ, ഇത് മൊത്തം കത്തി ഉരുകി തീർന്ന, ഇതെങ്ങനെയാണ് സംഭവിച്ചേക്കുന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് കത്തി ഉരുകി തീർന്നേക്കുന്ന ഒരു കല്ലത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഞാൻ ഇതിനെക്കുറിച്ച്, ഈ കല്ലിനെക്കുറിച്ച് നമ്മുടെ അച്ചാച്ചനോട്, അത് അച്ചാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പപ്പയുടെ പെങ്ങളുടെ ഭർത്താവാണ് കേട്ടോ. അച്ചാച്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അച്ചാച്ചനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അച്ചാച്ചൻ പറഞ്ഞത് ഇത് പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഈ കല്ല് ഉപയോഗിച്ചുകൊണ്ട് പല ആയുധങ്ങളും ഒന്ന് നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ആലയിലൊക്കെ ആലയിലൊക്കെ ഈ കല്ല് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് കത്തിച്ച് ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം പുള്ളിയുടെ അറിവ് വെച്ച് പുള്ളി പറഞ്ഞാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതെന്താണെന്ന് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതെന്താണെന്ന് നമുക്കറിയത്തില്ല. ഭയങ്കര വെയിറ്റ് ഉണ്ട്, സാധാരണ ഒരു കല്ലിനെക്കാട്ടിലും വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു കല്ലിൽ കാന്തവും പിടിക്കുന്നുണ്ട്. ഇത്രയധികം അയൺ കണ്ടന്റും ഈ സാധനത്തിനുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ ഉറപ്പായിട്ടും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാൻ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കി സംഭവം, എന്നാലും അത് ഞാൻ നമ്മളീ നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ അടുത്തൊക്കെ ഇത് കാണുമായിരിക്കും. അപ്പം നിങ്ങളുടെ വീടിൻ്റെയൊക്കെ പ്രദേശങ്ങളിലൊക്കെ ഇത് കാണുമായിരിക്കും. അപ്പം കൂടുതൽ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. എനിക്കിതൊരു വ്യത്യസ്തമായൊരു സംഭവമായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ കൂടുതൽ വീഡിയോകൾ ഞാൻ ഈ ഇതിൽ ഇതിൽ തന്നെ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യുന്നതാണ്. ആ കല്ല് കാന്തത്തെ പിടിക്കുന്നതും ഒക്കെ അത് ഞാൻ ആഡ്.
ആ കടയിലോട്ട് വരാം. കടയില നമ്മുടെ ആ ഇവിടെയല്ലേ നമ്മുടെ ആ അന്ന് പരിത്താനത്തിനധിപൻ. ആ ഇല്ല. ആ കെ എസ് ബി. ആ ആ ഓക്കെ ഓക്കെ, ഞാൻ വന്നോളാം. ആ ഞാൻ എന്നാൽ പോരട്ടെ എന്നാൽ അപ്പോൾ. ആ ആ ആ ആ അതെ അതെ. ആ ആ ഇല്ല ആ.
അത് മാറാം.
അപ്പോൾ ഈ കല്ല് കൂടുതൽ നമുക്കൊന്ന് ഒന്നുകൂടെ നമുക്ക് നമുക്ക് ഈ പറമ്പിലൊക്കെ ഒന്ന് നോക്കാം. നമുക്കവിടെ നോക്കിയപ്പോൾ കണ്ടായിരുന്നു. അയ്യോ, എന്താണ്ട് ഇവിടെയുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഈ കിടക്കുന്നത്? അതല്ലായിരുന്നു കേട്ടോ, അത് സിമെന്റ് സിമെന്റ് കട്ടയായിരുന്നു. അതല്ല, ഈ പറമ്പിലൊക്കെ നോക്കിയ സംഭവം കാണും. എനിക്ക് ഇവിടെ നിന്നാണ് ഇത് കിട്ടിയത് ആദ്യം. ഇത്രയൊരു നാലഞ്ച് കല്ല് എനിക്ക് കിട്ടിയായിരുന്നു ഈ സംഭവം. അപ്പം ഞാൻ അന്നേരം അത് എടുത്തു വെച്ചതായിരുന്നു. ഇത് ഇത് ആ സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ കല്ലും അത് തന്നെയാണ്. അതേണ്ട ഇല്ല, ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. ഈ കല്ല് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു പൊട്ടത്തില്ല അത്. ആ കരിങ്കല്ല് പൊട്ടിപ്പോയെന്നല്ലാണ്ട് ഇത് പൊട്ടിയിട്ടില്ല. അത്രയും കട്ടിയുണ്ട് ഇതിന്. ഇത് പൊട്ടുന്നില്ല കേട്ടോ ഒരു രീതിയിൽ. നമ്മൾ അത്രയും ഇടിച്ച് നോക്കിയതുണ്ടോ, ഇരുമ്പിൻ്റെ ഇരുമ്പാണിത്. ഇരുമ്പിൻ്റെ അംശം ഇതിന് ഏറ്റവും കൂടുതലുള്ളത്. കണ്ടോ, അതിൻ്റെ ഒരു ഷേപ്പ് തന്നെ ഉണ്ടല്ലോ, അത് കരിഞ്ഞു പോയത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ കരിഞ്ഞു പോയതാണ് ഈ സംഭവം. ഇതും അത് സെയിം സാധനം തന്നെ കണ്ടോ, ഭയങ്കര കനമാണ് ഇതിന്. അപ്പോൾ ഈ കല്ലെടുത്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് രണ്ട് സെയിം വലിപ്പമാണ്. പക്ഷെങ്കിൽ ഇതിന് കട്ടി കൂടുതലാണ്, വെയിറ്റ് കൂടുതലാണ് ഇതിന്. ഇത് കണ്ടോ, അങ്ങ് എടുക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്, അത്രയേറെ കനമുണ്ട് ആ കല്ലിന്. നമ്മുടെ കൂടെ ഇന്ന് ഈ വീഡിയോയ്ക്ക് കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ ക്രിസ്റ്റിയാണ്. ക്രിസ്റ്റിയെ എന്താ അവൻ ഓടുക, ക്രിസ്റ്റിക്ക് നാണം വന്നുകൊണ്ട് അവൻ ഓടുകയാണ്. അപ്പം നമുക്ക് നാളെ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട്, അപ്പോൾ നമ്മൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം thank you for watching.